എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ പൂർണാവതാരം എന്ന് പറയുന്നത് ഇവിടെ ഒരു പർവ്വതത്തിൽ നിന്ന് എപ്രകാരമാണോ അനേക സഹസ്രം അരുവികൾ പ്രവഹിക്കുന്നത് അതുപോലെ ധർമ്മ സംസ്ഥാപനാർത്ഥം ഈശ്വരൻ്റെ അവതാരങ്ങൾ സംഭവിക്കും ശ്രീമദ് ഭാഗവതം സുവ്യക്തമായി പറഞ്ഞുതരും അവിടെ ഒരവതാരം രണ്ടാവതാരം മൂന്നാവതാരം എന്നൊന്നും പറഞ്ഞേക്കരുത് പത്തവതാരമായിട്ടൊന്നും ചുരുക്കി വയ്ക്കരുത് അസംഖ്യയങ്ങളാണ് അവതാരങ്ങൾ ഒരു പടി കൂടി കടന്നിട്ട് തൻ്റെ ഗീതോപദേശത്തിൽ ഭഗവാൻ പറയും യദ്വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവത്തേവച്ഛത്വം മമ തേജോംശസംഭവം എവിടെ എവിടെ വിശേഷമഹിമായുക്തമായ ഭാവം നീ കാണുന്നുണ്ടോ എവിടെ എവിടെ ഐശ്വര്യയുക്തമായ ഭാവം കാണുന്നുണ്ടോ എവിടെ എവിടെ ഊർജസ്വലമായ ഭാവം കാണുന്നുണ്ടോ അവിടെ എൻ്റെ ഭാവം കൂടുതലാണെന്ന് നീ മനസ്സിലാക്കൂ മമ തേജോ വിശ്വാസവും ഭാവം അങ്ങനെ നമ്മൾ അവതാര നിരൂപണം ചെയ്യുമ്പോൾ ഭഗവത് ഭഗവത്കലകൾ പൂർണ്ണമായിട്ട് കാണപ്പെടുകയാണ് ശ്രീകൃഷ്ണനില് ഇപ്പം ശ്രീരാമ അവതാരം എടുത്താൽ ശ്രീരാമനെ നമുക്ക് ധർമ്മവിഗ്രഹമായിട്ടേ കാണാൻ കഴിയൂ ധർമ്മത്തിനു വേണ്ടിയുള്ള ധർമാചരണം മറ്റൊന്നും രാമനിലില്ല ധർമ്മത്തിനു വേണ്ടിയുള്ള ധർമ്മം വിമലം ധർമ്മമാശ്രിതം എന്ന് രാമൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് രാമനെ നമ്മൾ ധർമ്മവിഗ്രഹമായിട്ട് പൂജിക്കുന്നത് അവിടെ ധർമ്മത്തിൻ്റെ മുമ്പിൽ അർത്ഥത്തിനോ കാമത്തിനോ മോക്ഷത്തിനോ അവിടെ സ്ഥാനമില്ല അവിടെ ധർമ്മത്തിന് വേണ്ടിയുള്ള ധർമ്മമാണ് ഇനി മറ്റേത് അവതാരത്തെടുത്താലും അതിനൊരു മുഖ്യമായ ലക്ഷ്യമുണ്ടാവും ഉദ്ദേശ്യം ഉണ്ടാവും എന്നാൽ ശ്രീകൃഷ്ണന് അതല്ല ശ്രീകൃഷ്ണാവതാരത്തിൽ കാമം അർത്ഥം ധർമ്മം മോക്ഷം ചതുർവിധ പുരുഷാർത്ഥങ്ങളും പൂർണ്ണമാണ് എല്ലാ പുരുഷാർത്ഥങ്ങളും ഒരുപോലെ പൂർണ്ണമാണ് ശ്രീകൃഷ്ണനിൽ അതൊരു അത്ഭുതമാണ് ശ്രീകൃഷ്ണ ചരിതത്തിലൂടെ ഒന്ന് കടന്നു വരൂ എല്ലാം പൂർണ്ണല്ലേ എന്തിൻ്റെങ്കിലും ന്യൂനതയുണ്ടോ എന്നാൽ എന്തിനോടെങ്കിലും സംബന്ധമുണ്ടോ ഒന്നുമില്ല അവിടെ കാമം പൂർണ്ണമാണ് അവിടെ അർത്ഥം പൂർണ്ണമാണ് അവിടെ ധർമ്മം പൂർണ്ണമാണ് അവിടെ മോക്ഷം പൂർണ്ണമാണ് ഐശ്വര്യ സമഗ്രസ് ധർമ്മ യശസ ശ്രേയ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ് ഷണ്ണാം ഭഗ ഇതീരണ എന്നുള്ള ഭഗലക്ഷണം രാമനിൽ പൂർണ്ണമാണ് കൃഷ്ണനിൽ പൂർണ്ണമാണ് ശ്രീകൃഷ്ണനിൽ ശ്രീരാമനിലോ ശ്രീരാമനിൽ ഇടയ്ക്കി കാണും ഇടയ്ക്ക് കാണില്ല കാരണം അവിടെ ഒറ്റയൊന്നേ ഉള്ളൂ ധർമ്മം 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 അതുകൊണ്ട് രാമൻ ഇഷ്ടം പോലെ കരഞ്ഞിട്ടുണ്ട് കൃഷ്ണൻ ഒരിക്കലും കരഞ്ഞിട്ടില്ല സമി രാമൻ ദുഃഖങ്ങൾ അനുഭവിക്കുമ്പം കരഞ്ഞു പോയില്ലേ കൃഷ്ണന്റെ ദുഃഖത്തിൻ്റെ പത്തിലൊന്നുണ്ടോ രാമൻ്റെ ദുഃഖം ജനിക്കുന്നത് തന്നെ എവിടെയാണെന്ന് ആലോചിച്ച് നോക്കൂ കൊച്ചു നാളിൽ എന്തെല്ലാം കഷ്ടപ്പാട് രാമൻ അങ്ങോട്ട് കയറിയിട്ട് താടകയിൽ തുടങ്ങിയതാ പരിപാടി കൃഷ്ണനോ ഇങ്ങോട്ടാ പൂതാനാ വന്നത് ഇങ്ങട്ടാണ് ശകടനും കേശിയും പ്രണാവർത്തനും എന്ന് വേണ്ട എല്ലാവരും വന്നത് കഷ്ടപ്പാട് ഒഴിഞ്ഞ സമയമില്ല പുഞ്ചിരി ഒഴിഞ്ഞ സമയമില്ല ഇപ്പോൾ ചതുർവിധ പുരുഷാർത്ഥങ്ങളുടെ മൂർത്തിയായി ലക്ഷണങ്ങളും തികഞ്ഞ ഭാവത്തിലാണ് നമ്മൾ ശ്രീകൃഷ്ണ അവതാരത്തെ കാണുന്നത് അതുകൊണ്ടാണ് പലപ്പോഴും വിദ്വാൻമാർ പൂർണ്ണ അവതാരമായിട്ട് ശ്രീകൃഷ്ണനെ വാഴ്ത്തുന്നത്